Nakshatra Gold and Diamonds എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇവിടെ എത്തിയതിന് ഒരു വലിയ കാരണമുണ്ട്. അതായത് തോപ്പുംപടിയിലെ നമ്മുടെ ഷോപ്പിന്റെ റീ ഓപ്പണിംഗ് ആണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ചധികം സമ്മാനം ഈ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഇവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. നറുക്കെടുക്കുന്നവർക്ക് പന്ത്രണ്ടാം തീയതി നമ്മുടെ ഷോപ്പ് റീ ഓപ്പണിംഗ് ചെയ്യുന്ന സമയത്ത് നറുക്കെടുക്കുന്നവർക്ക് ഒരാൾക്ക് ഡയമണ്ട് റിംഗ് ആണ് സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായി ഡിന്നർ സെറ്റ് സമ്മാനമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഈ ഒരു ഉത്സവ പറമ്പ് നമ്മൾ കൂടുതൽ കളറാക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ ദാ ഈ ഒരു സമ്മാനം നക്ഷത്രയുടെ ഗംഭീര സമ്മാനമാണ്. കുറച്ച് കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിക്കും, പാട്ട് പാടിക്കും, ഡാൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ഡാൻസും ചെയ്യിക്കും. എന്നിട്ട് ദാ നക്ഷത്രയുടെ സമ്മാനം കൊടുക്കുന്നതാണ്. അപ്പോൾ ദാ ആദ്യത്തെ പാർട്ടിസിപ്പൻസ് റെഡിയാണ്. ചേച്ചി നമസ്കാരം, പേരെന്താ?
സിന്ധു.
ഓക്കെ, അടുത്ത ആളുടെ പേര്?
രമണി. ജ്യോതിലക്ഷ്മി.
ജ്യോതിലക്ഷ്മി. ഓക്കെ, അപ്പൊ ജ്യോതിലക്ഷ്മി ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ സമ്മാനമുണ്ട് നക്ഷത്രയുടെ.
നന്ദനന്ദന കൃഷ്ണ നാരായണ ഹരി കൃഷ്ണ യശോദ ബാല കൃഷ്ണ യദുകുല ബാല കൃഷ്ണ.
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും വളരെ ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ സമ്മാനമുണ്ട്. ഓക്കെ, സന്തോഷമായല്ലോ. അപ്പൊ ദാ അടുത്തൊരു ഫാമിലി റെഡിയാണ്. ചേച്ചി പേരെന്താ?
എൻ്റെ പേര് സാനി.
സാനി. ഭയങ്കര ഐശ്വര്യമുള്ള ഒരു മുഖമാണ്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ മുഖത്തിനെ പറ്റിയിട്ട് ഭയങ്കര ഐശ്വര്യം?
ദേ ഇപ്പൊ പറഞ്ഞ്.
ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. വീട്ടിലാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വളരെ ഐശ്വര്യമുള്ള മുഖമാണെന്ന്?
ആ,
ആ ആ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടോ. ഓക്കെ, അടുത്ത ആൾക്ക് മൈക്ക് കൈമാറിക്കോളൂ.
അതെ അതെ.
പേരെന്താ?
എൻ്റെ പേര് ശീതള്.
ശീതൾ. ഓക്കെ, ശീതൾ എന്ത് ചെയ്യുന്നു?
ഞാൻ ഒരു ഷിപ്പിംഗ് കമ്പനി വർക്ക് ചെയ്യും.
ഷിപ്പിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്യണം. ഓക്കെ, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ് ഞങ്ങൾ വരുന്നത്. കേട്ടിട്ടുണ്ടോ?
പിന്നെ
ആ,
കേട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്, പോയിട്ടുണ്ടോ?
ഡയമണ്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
നക്ഷത്രം എന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
ചെയിൻ ഒരു നല്ല കളക്ഷൻസാണ്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളൊക്കെ നല്ല ഒരുപാടുണ്ട്.
ഓക്കെ, അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ഞാനൊരു ചോദ്യം ചോദിക്കാം. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തോപ്പുംപടിയിൽ വന്നിട്ട് എത്ര വർഷമായി?
മൂന്ന് വർഷം.
കറക്റ്റ് ആൻസർ ആണ്, മൂന്ന് വർഷമാണ്. അപ്പൊ എന്തായാലും നമ്മുടെ പന്ത്രണ്ടാം തീയതി ഷോപ്പിന്റെ റീ ഓപ്പണിംഗ് ആണ്. എന്തായാലും ഉത്തരം കറക്റ്റ് ആണ്, മൂന്ന് വർഷമാണ്, സമ്മാനമുണ്ട്. കൈയടിച്ചോ നിങ്ങൾ തന്നെ?
thank you.
Thank you.
Okay, സന്തോഷമായല്ലോ. ഓക്കെ, ഈടെ നക്ഷത്രത്തിലൊക്കെ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല കളക്ഷൻസാണ്.
അടിപൊളിയാണ്. ഓക്കെ, എന്നോട് എന്താ പറഞ്ഞില്ല ഇവിടുന്ന് ഇതെന്തോ?
ലൈറ്റ് ലൈറ്റ് വെയിറ്റ് ഇതൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചതാണ്.
ഓക്കെ, അപ്പൊ ഈ ഒരു ലൈറ്റ് വെയിറ്റ് ചെയിൻ അവിടെ നിന്ന് മേടിച്ചാണല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ചേച്ചി ഞാനൊരു ചോദ്യം ചോദിക്കാം. ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ ആരാണ്?
ആരാണെന്നാ?
ആരാണ് ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ ആരാണ്?
ടൈലർ
ആ ടൈലർ. ആ ടൈലർ. ഓക്കെ, അതിന് മുമ്പേ പേരൊന്നും പറഞ്ഞില്ലല്ലോ.
സുനി.
പേര് നമ്മൾ ആദ്യം പറഞ്ഞിട്ട് പിന്നെ ചേച്ചി പറഞ്ഞു പറയണ്ട പറയണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് വേറെന്തോ പേരൊക്കെ പറഞ്ഞല്ലോ.
ശ്രുതി.
ശ്രുതി. ഈ സുനി എന്നുള്ള പേര് ആരായിട്ടെ?
ആ അമ്മയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും അമ്മയെ എന്തായാലും വേണ്ട പോലെ കാണണം. മോള് പേരൊക്കെ മാറ്റി തന്നിട്ട് ശ്രുതി നോക്കി അല്ലേ?
ഇല്ല ഇല്ല, പേരത് തന്നെയാണ്.
അത് തന്നെയാണ്. ഓക്കെ, ആ പേര് ഗംഭീര പേരാണ്. അപ്പൊ ആ പേരുമായിട്ട് മുന്നോട്ട് പോവാ, സമ്മാനമുണ്ട്. ഓക്കെ, സന്തോഷമായല്ലോ.
Thank you.
പേരെന്താ മേഡം?
ഗീത.
ഗീതാമ്മ. ഓക്കെ അമ്മ, കാണുമ്പോ തന്നെ തോന്നുന്നില്ല ഒരു പാവമ്മയാണ്. പാവമ്മയാണോ?
പാവം, ആവശ്യത്തിനൊക്കെ പാവം.
ആ, ആവശ്യത്തിനൊക്കെ പാവമാണ്. മക്കളോടൊക്കെ ദേഷ്യം പിടിക്കാറുണ്ടോ?
ആ, മക്കളോട് ദേഷ്യം പിടിക്കും.
എന്ത് കാര്യത്തിനൊക്കെ ദേഷ്യം പിടിക്കാറുള്ള അമ്മ?
പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ.
പറഞ്ഞ എന്ത് കാര്യം പറയുമ്പോഴേ ഇവരനുസരിക്കാത്ത?
അത് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിച്ചിട്ടില്ലെങ്കിൽ ദേഷ്യം വരും.
അത് ഇപ്പോഴത്തെ തലമുറ അങ്ങനെയാണ് അല്ലേ? ആ പോട്ടെ, കുഴപ്പമില്ല, നമ്മൾ പ്രായമുള്ളവർ വേണ്ടതൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ.
ആ, അതെ. ആ
ഓക്കെ, അപ്പം അമ്മ ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടില്ല അമ്മ?
ആ ആ
പോയിട്ടുണ്ടല്ലോ അല്ലേ? അമ്മയുടെ മോളെയൊക്കെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട പറഞ്ഞു ഞങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ പോകുന്നതാണെന്ന് പറഞ്ഞു.
ആ
പോയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്ത് കളക്ഷനാണ്? മാലയാണോ വളയാണോ?
ഇപ്പൊ വാങ്ങിച്ചത്, ഈ ഇടക്ക് വാങ്ങിച്ചത് എൻ്റെ മോള് ഗൾഫിൽ പോയി.
ആ
അപ്പൊ ഗിഫ്റ്റായിട്ട് മരുമോന് കൊടുത്ത ആ ഇതാണ്, ചെയിനാണ്.
ആ നക്ഷത്രം എന്നാണ് മേടിച്ചത്? ആ ചെയിൻ അവിടെ നിന്ന് മേടിച്ചു. ചെയിൻ ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ
ഓക്കെ, ലൈറ്റ് വെയിറ്റിന്റെ ചെയിനാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാനൊരു ചോദ്യം ചോദിക്കാം, ഒരു കുസൃതി ചോദ്യമാണ്. കുസൃതിക്ക് ഇഷ്ടമാണോ?
ആ സോറി.
ആ ഓക്കെ. ഇരുപത്തെട്ട് ദിവസങ്ങളുള്ള മാസം ഏതാണ്? ഇരുപത്തെട്ട് ദിവസങ്ങളുള്ള മാസം ഏതാണ്?
ഫെബ്രുവരി.
ഫെബ്രുവരിയോ? അല്ല, ഒന്നുകൂടി ഒന്ന് ആലോചിക്കുക. കുസൃതി ചോദ്യമാണ്. പറ. അവിടെ നിന്ന് ഇങ്ങനെ ആ എല്ലാ മാസവും അല്ലേ?
എല്ലാ മാസം. ആ
ഓക്കെ, അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്ന് പോട്ടെ, ആൾക്ക് സമ്മാനം. ഓക്കെ, സന്തോഷമായില്ലേ?
ആ.
വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം.
അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും മോനൊരു സമ്മാനമുണ്ട്, രണ്ടിനും പിടിച്ചോ. അപ്പൊ അതാ അടുത്ത ഒരു പാർട്ടിസിപ്പൻസ് റെഡിയാണ്. പേരെന്താണ്?
വർണ്ണ.
വർണ്ണ. നല്ല പേരാണ്. അടുത്ത ആള് പേരെന്താ?
രമ്യ.
മൈക്കോട്ട് വെച്ചോ.
രമ്യ.
രമ്യ. വർണ്ണ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐസാണ്. ഈ ഐസിനെ പറ്റി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞേക്കുന്നത്?
ചൈനക്കാരത്തിലെ കണ്ണാണ്.
ചൈനക്കാരിത്തിര കണ്ണാണ്. എടി നിനക്ക് ചൈനക്കാരിത്തിര കണ്ണാണി എന്ന് പറയാറുണ്ടോ? ചിരിനെ പറ്റി ആരെങ്കിലും പറഞ്ഞു? ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മൈലാണ്. ആരെങ്കിലും പറയാറുണ്ടോ അങ്ങനെ?
ആ, പറയാറുണ്ട്.
അയ്യാടാ വെറുതെ പറഞ്ഞു നോക്കിയത്. അപ്പൊ തന്നെ കണ്ണ് കാണുന്നല്ലാന്ന് പറഞ്ഞു, ചിരി കാണുന്നല്ലാന്ന് പറഞ്ഞു. വർണ്ണയുടെ ഫ്രണ്ടിന്റെ പേരെന്താണ്?
രമ്യ.
രമ്യ. കേട്ടിട്ടുണ്ടോ അങ്ങനെ ആരെങ്കിലും പറയണത്?
ആ, കേട്ടിട്ടുണ്ട്.
ആ ഓക്കെ, ചെറുതായിട്ട് കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. അതിനു മുമ്പ് നിങ്ങൾ നക്ഷത്ര ഗോൾഡ് പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
നല്ല
നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വർണ്ണക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാ?
റിങ്സ്.
റിങ്സ് ആണ്,
മോതിരം.
മോതിരമാണ്. റിങ്സിന്റെ ആളാണ് അല്ലേ? രണ്ടുപേരും റിങ്സിന്റെ ആളാണ്. അപ്പൊ ഒരു ചോദ്യം ചോദിക്കാം. ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ് ഏതാണ്? ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ് ഏതാണ്? കുസൃതി ചോദ്യമാണ്. ആ ഒരു ആണോ? ഇതാരാ പറഞ്ഞു തന്നെ?
അല്ലേ?
ആ കറക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും സമ്മാനമുണ്ട്.
Azhakiyakavu Bhagavathi ക്ഷേത്രത്തിലെ ആ, ഉത്സവത്തോടനുബന്ധിച്ച് വളരെ ഗംഭീരമായിട്ടുള്ള ഗെയിം ഷോ ആണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തത്. ഒരുപാട് പേർ ഗെയിം കൊടുത്തു. എല്ലാവരും നക്ഷത്രയുടെ കസ്റ്റമേഴ്സാണ് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഇതാ നോക്കിയാൽ നമ്മുടെ ഇന്നത്തെ എന്താ പറയുക ഗിഫ്റ്റ് വെച്ച് നമ്മൾ കുറേ പേരെ കൊണ്ടൊക്കെ കൂപ്പൺ എഴുതി ഇടീച്ചിട്ടുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ റീ ഓപ്പണിംഗ് തോപ്പുംപടിയിലെ ആ, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ റീ ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് പന്ത്രണ്ടാം തീയതി നറുക്കെടുക്കുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയമണ്ട് റിങ് സമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്. അത് മാത്രമല്ല എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായും ഡിന്നർ സെറ്റ് സമ്മാനമുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്കും bye.
Nakshatra Gold and Diamonds, Thoppumpady.